ജയിലിലെ അന്തേവാസികൾക്ക് ന്യായമായ വേതനം നൽകണമെന്നത് സുപ്രധാനമായ ഭരണഘടനാ തത്വമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയെ അറിയിച്ചു. സുപ്രീം കോടതിയുടെ മുൻകാല വിധികൾ ഇക്കാര്യം വളരെ വ്യക്തമായി അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. മനുഷ്യത്വപരമായ പരിഗണനകൾക്കൊപ്പം നിയമപരമായ ബാധ്യത കൂടി കണക്കിലെടുത്താണ് വേതന പരിഷ്കരണമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. 2016-ലെ മോഡൽ Prison Manual അനുസരിച്ച് ഓരോ 3 വർഷം കൂടുമ്പോഴും തടവുകാരുടെ വേതനം പുതുക്കി നിശ്ചയിക്കേണ്ടതുണ്ട്. എന്നാൽ കേരളത്തിൽ അവസാനമായി വേതന പരിഷ്കരണം നടന്നത് 2018-ലാണ്. ഏറെക്കാലമായി മുടങ്ങിക്കിടന്ന ഈ പ്രക്രിയയാണ് ഇപ്പോൾ സർക്കാർ പൂർത്തിയാക്കിയിരിക്കുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം ഏറ്റവും കൂടുതൽ വർധനവ് ലഭിച്ചിരിക്കുന്നത് അൺസ്കിൽഡ് തൊഴിലാളികൾക്കാണ്. മുൻപ് ഇവർക്ക് പ്രതിദിനം ലഭിച്ചിരുന്ന 63 രൂപ ഇപ്പോൾ 530 രൂപയായാണ് ഉയർത്തിയത്. അതായത് മുൻപത്തെ കൂലി അപേക്ഷിച്ച് 10 ഇരട്ടിയോളം വർധനയാണ് ഈ വിഭാഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. സ്കിൽഡ് ജോലികളിൽ ഏർപ്പെടുന്ന തടവുകാരുടെ വേതനം 152 രൂപയിൽ നിന്ന് 620 രൂപയായും സെമി സ്കിൽഡ് വിഭാഗത്തിൻ്റെത് 127 രൂപയിൽ നിന്ന് 560 രൂപയായും പരിഷ്കരിച്ചു. ജയിലിലെ കഠിനാധ്വാനത്തിന് അർഹമായ മൂല്യം നൽകുന്നതിലൂടെ തടവുകാരുടെ അന്തസ്സ് സംരക്ഷിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ശിക്ഷാ തടവുകാർക്ക് മാത്രമാണ് ജയിലുകളിൽ കൂലിയോടുകൂടിയ ജോലി നൽകി വരുന്നത്. സംസ്ഥാനത്തെ 4 സെൻട്രൽ ജയിലുകൾ ഉൾപ്പെടെയുള്ള വിവിധ ജയിലുകളായി കഴിയുന്ന 3000-ലധികം അന്തേവാസികൾക്ക് ഈ ആനുകൂല്യം നേരിട്ട് ലഭിക്കും. Jail Chappathi, വസ്ത്രനിർമ്മാണം, കൃഷി, തടിപ്പണി തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഇത്രയും വലിയൊരു തുക പ്രതിഫലമായി ലഭിക്കുന്നത് ഇതാദ്യമായാണ്. ജയിൽ അന്തേവാസികളെ സ്വയം പര്യാപ്തരാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് മടക്കി അയക്കുക എന്ന ജയിൽ വകുപ്പിന്റെ അടിസ്ഥാന ദൗത്യം മുൻനിർത്തിയാണ് ഈ നടപടി. നിലവിൽ സംസ്ഥാനത്തെ ജയിലുകളിൽ 6 വ്യത്യസ്ത തരത്തിലുള്ള വേതന ഘടനകളാണ് നിലവിലുണ്ടായിരുന്നത്. ഇത് ഭരണപരമായ സങ്കീർണതകൾക്കും അസമത്വങ്ങൾക്കും കാരണമായിരുന്നു. ഈ പോരായ്മ പരിഹരിക്കുന്നതിനായി രാജ്യത്തെ പൊതു മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി സ്കിൽഡ്, സെമി സ്കിൽഡ്, അൺസ്കിൽഡ് എന്നിങ്ങനെ 3 വിഭാഗങ്ങളായി വേതനം ഏകീകരിച്ചു. കർണാടക, തമിഴ്നാട്, ജാർഖണ്ഡ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വേതന നിരക്കുകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ തടവുകാർക്ക് ലഭിച്ചിരിക്കുന്നത് വളരെ തുച്ഛമായ തുകയായിരുന്നു. അയൽ സംസ്ഥാനങ്ങളിലെ ഈ ജയിൽ വേതനവുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളം ഏറെ പിന്നിലായിരുന്നു എന്ന വസ്തുത ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവിൽ എടുത്തു പറയുന്നുണ്ട്. തടവുകാർക്ക് ലഭിക്കുന്ന ഈ വേതനം അവരുടെ കുടുംബത്തിന് വലിയ ആശ്വാസമാകും. ജോലിയെടുത്ത് സമ്പാദിക്കുന്ന തുകയുടെ ഒരു ഭാഗം അവരുടെ ആശ്രിതർക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇത് ശിക്ഷാ കാലാവധിക്ക് ശേഷം പുറത്തിറങ്ങുന്ന തടവുകാർക്ക് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള പ്രാഥമിക മൂലധനമായി മാറുകയും ചെയ്യും. കുറ്റവാളികളെ ശിക്ഷിക്കുക എന്നതിലുപരി അവരെ മാനസാന്തരപ്പെടുത്തി നല്ല പൗരന്മാരാക്കി മാറ്റുക എന്ന തത്വത്തിലാണ് ആധുനിക ജയിൽ ഭരണ സംവിധാനം വിശ്വസിക്കുന്നത്. അർഹമായ വേതനം ലഭിക്കുമ്പോൾ തടവുകാരുടെ മാനസികാവസ്ഥയിൽ പോസിറ്റീവായ മാറ്റമുണ്ടാകുമെന്നും ജയിൽ വകുപ്പ് കരുതുന്നു. സംസ്ഥാനത്തെ ജയിൽ ഉൽപാദന മേഖലയ്ക്കും ഈ പരിഷ്കാരം കരുത്തു പകരും. തടവുകാർ കൂടുതൽ താല്പര്യത്തോടെ തൊഴിലിൽ ഏർപ്പെടുന്നത് ഉൽപാദനം വർദ്ധിപ്പിക്കാനും ഗുണമേന്മ മെച്ചപ്പെടുത്താനും സഹായിക്കും. മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം മനുഷ്യാവകാശ പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും വലിയ ആവേശത്തോടെയാണ് സ്വാഗതം ചെയ്യുന്നത്.